സുഡാപ്പികളുടെ കുറച്ച് ദിവസമായിട്ടുള്ള പരാതിയാണ്. അതായത് ഏഹ്, ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാന് ഇന്ത്യയുടെ ആയുധ ആ, എന്താ പറയുക, സംവിധാനങ്ങളുടെയൊക്കെ കണക്കുകളും കാര്യങ്ങളൊക്കെ ഒറ്റിക്കൊടുത്തു എന്ന് പറയുന്ന ഒരു കേസ്. അതിലെ പ്രതി വന്നിട്ടൊരു ഹൈന്ദവ നാമധാരിയാണ്. അതാണ് അവരുടെ പ്രശ്നം. എന്തുകൊണ്ട് നീ അതിനെതിരെ പറയുന്നില്ല, എന്തുകൊണ്ട് നീ അതിനെതിരെ സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. എൻ്റെ പൊന്നു ചങ്ങായി, ശ്രീജ നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞ സ്ത്രീ ഹിന്ദുവാണ്. അവർ പേരുകൊണ്ട് ഹിന്ദുവാണ്. അവർ എവിടെയാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്? അവർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള മുഴുവൻ എസ് ഡി പി ഐയുടെ സ്റ്റേജുകളിലാണ്. അതുപോലെ തന്നെ കാവ്യവസ്ത്രധാരികളായിട്ടുള്ള കുറച്ച് പേരുണ്ട് മലപ്പുറം ജില്ലയിൽ. അവർ പ്രത്യക്ഷപ്പെടുന്നത് ഹൈന്ദവൻ്റെ എന്താ പറയുക കൂട്ടായ്മൻ്റെ ഇടയിലൊന്നുമല്ല. അവർ പ്രത്യക്ഷപ്പെടുന്നത് ഇസ്ലാമികപരമായിട്ടുള്ള ആ, എന്താ സ്റ്റേജുകളിലാണ്. അപ്പോൾ അവരും ഹിന്ദുക്കളാണ് പേരിൽ. അതുകൊണ്ടെന്ത് കാര്യം? അതുകൊണ്ടെന്ത് കാര്യമുള്ളത്? അവരുടെ പ്രവൃത്തി എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള ആളുകളെ എങ്ങനെയാണ് ഞങ്ങൾ ഹിന്ദുവായിട്ട് സ്വീകരിക്കുക? ഞങ്ങൾ ഞങ്ങളെ കൂട്ടുന്ന തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ തെറ്റ് ചെയ്യുന്നവരെ ഞങ്ങളത് അംഗീകരിക്കുന്നില്ല. അതാണ് ഞങ്ങളുടെ പ്ലസ് പോയിന്റ്. നീയൊക്കെ അവിടെ യാക്കൂബ് മേമനെ കൊന്നു കഴിഞ്ഞാൽ മയ്യത്ത് നിസ്കാരം നടത്തും, അഫ്സൽ ഗുരുവിനെ കൊന്ന മയ്യത്ത് നിസ്കാരം നടത്തും, ബോംബെ താജ് ഹോട്ടൽ ആക്രമണത്തിലെ പ്രതിയെ ഏഹ്, കൊന്നാലും നീയൊക്കെ ഏഹ്, എന്താ പറയുക മയ്യത്ത് നിസ്കാരം നടത്തും, നിങ്ങളുടെ കൂറ് കാണിക്കും. ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇനിയിപ്പോൾ ഈ കേസിലെ പ്രതികളെ തൂക്കിക്കൊന്നു, വെടിവെച്ച് കൊന്നു, ഞങ്ങൾ ആ ഭാഗം മൈൻഡ് ചെയ്യുന്നുണ്ടോ? ഞങ്ങളെന്താ ചിന്തിക്കുന്നത്? ഇന്ത്യക്കെതിരെ നിൽക്കുന്ന ഏതവനായാലും അവന് വേണ്ടി ഒരു നിമിഷം പോലും ചിന്തിക്കാൻ നമുക്ക് സമയമില്ല. അവനൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. പിന്നെ അതിങ്ങനെ വന്ന് ഇടയ്ക്കിടയ്ക്ക് പോസ്റ്ററിന്റെ കാര്യമൊന്നുമില്ല. എൻ്റെ പോസ്റ്ററിൽ വന്നിട്ട് ഇതെന്തുകൊണ്ട് പറയുന്നില്ല, ഇതെന്തുകൊണ്ട് പറയുന്നില്ല, നിനക്കെന്താ നാവില്ലേ എന്ന് ചോദിക്കണ്ടേ. ഈ വക അലവലാദികളൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. നിങ്ങളെപ്പോലെ നിങ്ങൾ തീവ്രവാദികൾ മരിച്ചാലും മയ്യത്ത് നിസ്കാരം നടത്താണ്, അവന് വേണ്ടി നിങ്ങൾ പടച്ചവനോട് ദോർക്കാണ്. ആ പണി ഞങ്ങൾ ചെയ്യാറുണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറയാ. അപ്പൊ നിങ്ങൾ കുറെ കാര്യങ്ങൾ എടുത്ത് പറയും. വീണ്ടും ഞങ്ങളെ നെഞ്ചത്തോട്ടാ കൊണ്ടുവരുന്നത്. ഈ സൈറാബാനു കൊലപാതക കേസോ ആ ബലാത്സംഗ കേസോ ഏതോന്നുണ്ടല്ലോ ഗുജറാത്തിൽ, അതിലെ പ്രതികളെ വെറുതെ വിട്ടു. അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? പ്രതികളെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവും കാര്യങ്ങളും അങ്ങനെയായിരിക്കും കോടതി ഞങ്ങൾ കൊടുത്തിട്ടുണ്ടാവുക. അല്ലെ അവരെ പുറത്തിറക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആരെങ്കിലും ഇവിടെ ആ, ജാഥ നടത്തിയോ? അതോ എന്തെങ്കിലും പ്രതിഷേധങ്ങൾ നടത്തിയോ? ഒന്നുമില്ല. കോടതി പോകുന്നു, ആ കേസ് എന്താവുന്നെന്നുള്ള കോടതിയാണ് തീരുമാനിക്കുന്നത്. ആ കോടതിയിൽ ഞങ്ങളെന്ത് ഇടപെടാൻ പറ്റും? അവിടെ ശക്തമായിട്ട് തെളിവുകൾ നിരത്തിക്കൊണ്ട് ഈ ആളുകൾക്ക് ഈ തൂക്കയർ ഉണ്ടാക്കി കൊടുക്കേണ്ടത് നിങ്ങളല്ലേ? അല്ലേ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നുള്ളത്. ഹിന്ദു നാമധാരിയായിട്ടുള്ള ഒരാൾ പാകിസ്ഥാനെ ഒറ്റിക്കൊടുത്തു, ഏ അങ്ങനെ പല അലവലാദികളുണ്ടാവുന്നേ, പല ഏഹ്, വകുപ്പിലുള്ള ആളുകളുണ്ടാവും. അത് അവർ പണം ഉണ്ടാക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന പരിപാടി. രാജ്യത്തെ കൊ- ഒറ്റ കൊടുക്കുന്നു.
ആ ഒറ്റിക്കൊടുക്കുന്നതിനുള്ള ശിക്ഷ എന്താണ്? അത് വാങ്ങിക്കൊടുക്കാണ് വേണ്ടത്. അല്ലാതെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ പറഞ്ഞ കേട്ടൊക്കെ ഞങ്ങൾ ഇവരൊക്കെ ഭയങ്കര ഓമനിക്കുന്ന ആൾക്കാരാണ്. ആർക്ക് വേണം ഈ പാച്ചന്മാരെ? നിങ്ങൾ എന്താ ഈ പറയണത്? ഇന്ത്യ മഹാരാജ്യത്തിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെ പണിയെടുക്കുന്നവന്മാരെ പൂവിട്ട് പൂജിക്കാൻ ഞങ്ങളെന്താ മറ്റേ ഇതിൽ പോയി പഠിച്ചവരാണോ? അല്ല, അറിയാട്ട് ചോദിക്കുകയാണ്. ഏതെങ്കിലും തീവ്രവാദിനെ കൊന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കരയാൻ, അല്ലെങ്കിൽ രാജ്യദ്രോഹിനെ കൊന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളെന്താ പ്രാന്തന്മാരാണെന്നാ ചോദ്യം. അപ്പം ഈ വക ഊള വർത്താനെന്ന് പറഞ്ഞു വരരുത്. ഇന്ത്യക്കെതിരെ ആര് തിരിഞ്ഞാലും ഞങ്ങളുടെ ശത്രുക്കളാണ്. അതിനി സംഖ്യയായാലും കൊങ്ങിയായാലും സുഡാപ്പിയായാലും ആരായാലും ശരി, രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടോ അവന് ഏത് വലിയ പൊസിഷനിലിരിക്കുന്ന ആളായാലും ശരി, ഏത് തമ്പ്രാനായാലും ശരി, ഞങ്ങൾക്ക് ശത്രുക്കളാണ്. അവർക്ക് വേണ്ടി ഒരു നിമിഷം പോലും കരയാനോ അവർക്ക് വേണ്ടി എന്താ പറയുക പ്രാർത്ഥിക്കാനൊന്നും ഞങ്ങളെ നല്ല ഞങ്ങളെ വളർത്തുന്ന വീട്ടിലെ പട്ടിക്ക് പോലും പറ്റൂല. പിന്നെ അതിങ്ങനെ ചോദിച്ചിങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? നിങ്ങളെപ്പോലെ ഇങ്ങനെ യാക്കൂബ് മേമനെ പോലുള്ള തീവ്രവാദികളൊക്കെ പോയിട്ട് മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് നിസ്കാരം നടത്താൻ ഞങ്ങളെന്താ നിങ്ങൾ അത്രയ്ക്ക് തരം താഴ്ന്നവരാന്ന് വിചാരിച്ചാ? അല്ല, ഹിന്ദു ഏതെങ്കിലും ഒരുത്തൻ രാജ്യദ്രോഹം ചെയ്യുമ്പോൾ അവനെ സംരക്ഷിക്കാൻ ഞങ്ങളാരാ? നിങ്ങളെപ്പോലെ അത്ര കൂറുള്ളവരൊന്നല്ല ഞങ്ങൾ ആ കാര്യത്തിൽ. ഞങ്ങൾ കൂറില്ലാത്ത മനുഷ്യന്മാരാണ്. ഇവനെ പോലീസ് പൊക്കി, ഇവനെ എൻ ഐ എ പൊക്കി പൊക്കി ഞാൻ അവനെ വെടിവെച്ച് കൊന്നു, നടറോട്ടിലിട്ട് ബോംബിട്ട് കൊന്നു. എന്താണ് ഹായ്? ആരാണിത് ചോദിക്കാൻ പോണത്? ആരെങ്കിലും ചോദിക്കാൻ പോവോ? ഞങ്ങളെ ഭാഗത്ത് അങ്ങനെ ഒരു നടപടിയേ ഉണ്ടാവില്ല. ആ പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ നിൽക്കേണ്ട. ഇവൊക്കെ ഇവന്മാരൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള ചിന്തയാണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ ആ ചിന്ത മാറ്റണം. ഇതുപോലത്തെ രാജ്യദ്രോഹികളൊന്നും ഞങ്ങൾ സ്വീകരിക്കൂല ഭായ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ശീലമില്ല, ഞങ്ങളുടെ രക്തത്തിൽ അങ്ങനെ ഒരു ശീലമില്ല, ഞങ്ങളുടെ ഡി എൻ അങ്ങനെയല്ല. ഞങ്ങളുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവൻ ആരായാലും അവൻ ഞങ്ങളുടെ ശത്രുവാണ്. അത് എൻ്റെ അനിയനായാലും ശരി, ഏട്ടനായാലും ശരി, എൻ്റെ അച്ഛനായാലും ശരി, അമ്മയായാലും ശരി, രാജ്യദ്രോഹി രാജ്യദ്രോഹിയാണ്. ഈ രാജ്യത്തിരുന്നു കൊണ്ട് ഇതിൻ്റെ ഉപ്പും ചോറും നിന്നുകൊണ്ട് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാനും കൂടെ കൊണ്ടു നടക്കാനൊന്നും ഞങ്ങളെ പോലത്തെ ഒരു മനുഷ്യന്മാരും കിട്ടൂല ഭായ്. അത്രയ്ക്ക് തരം താന്നവരല്ല ഞങ്ങൾ. മനസ്സിലായില്ലേ? ഒരിക്കലും ചെയ്യില്ല. നിങ്ങളത് പ്രതീക്ഷിച്ചിട്ട് എൻ്റെ പോസ്റ്റ് അടി കൊണ്ടിടണ്ട. അങ്ങനെ ഒരു സപ്പോർട്ട് ഇവന്മാരെ പോലുള്ള തെണ്ടികൾക്കില്ല. ഇവിടെ കൊടുക്കാനില്ല, ഇവിടെ കൊടുക്കാനില്ല ഭായ്. അപ്പൊ നിങ്ങൾ കരുതുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രം എതിരെയുള്ള ദേഷ്യമാണ് ഞങ്ങൾക്ക്. ഒരിക്കലുമല്ല. രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് ഹിന്ദു ആയാലും ക്രൈസ്തവനായാലും മുസ്ലിം ആയാലും എല്ലാവരും പട്ടിക്ക് തുല്യമായിട്ടേ കാണുള്ളൂ ആ കാര്യത്തിൽ. ക്ലിയർ ആയില്ലേ? ഇനി വന്നിട്ട് ഫേസ്ബുക്കിൽ വന്നിട്ട് ഈ പോസ്റ്റിൻ്റെ അടിയിൽ കൂടെ കൊണ്ടുവന്നിട്ട് ഇതിന് മറുപടി ഉണ്ടോ, ഇതിന് മറുപടി ഉണ്ടോ, ഇതിന് മറുപടി ഉണ്ടോ എന്ന് പറയണ്ട. മറുപടി ഇല്ല. വീണ്ടും പറഞ്ഞു, ശ്രീജ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ത്രീ ഹൈന്ദവ സ്ത്രീയാണ്. അവർ പ്രസംഗിച്ചതും അവർ പ്രവർത്തിച്ചതും എസ് ഡി പി I എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള തീവ്രവാദ സംഘടനയുടെ സ്റ്റേജിൽ അവർ സംസാരിച്ചുകൊണ്ടിരുന്നു, അവർക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതും. അവർ ഹിന്ദുവാണ്. അവരെന്താ ഞങ്ങൾ മടിയിലിരുത്തി വെക്കണം? അവരൊക്കെ വെടികൊണ്ട് മരിച്ച, പോലീസിന്റെ വെടികൊണ്ട് മരിച്ചാൽ സന്തോഷം എന്ന് പറയും ഞങ്ങൾ.
ഇന്ത്യക്ക് നോബൽ സമ്മാനം നേടി തന്ന ടീമൊന്നുമല്ല, തീവ്രവാദികളുടെ കൂടെ കൂട്ടുപിടിച്ച് നടന്നവരാ. അപ്പോൾ അവരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതേ തീവ്രവാദിയുടെ കൂടെ കൂടെ നടന്നവരല്ലേ ഇപ്പം ഇവന്മാരും. ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന തീവ്രവാദികൾക്ക് തൊറ്റി കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവൻ തീവ്രവാദിയല്ലേ? അവനെങ്ങനെയാണ് ഞങ്ങൾ സ്വീകരിക്കുക? അവൻ്റെ പേര് നോക്കിയിട്ടാണ് നിങ്ങൾ ഞങ്ങളെ അറ്റാക്ക് ചെയ്യുന്നത്. അങ്ങനെ പേരുള്ള പല ആളുകളുണ്ടാവും. ഇതേ പേരുള്ള ആൾക്കാരനല്ലേ നിങ്ങളല്ലേ പറയണത് ഹിന്ദുക്കളെല്ലാവരും സംഘികളല്ല, ഹിന്ദുക്കളെല്ലാവരും സംഘികളല്ല. അപ്പം എന്തേ തെറ്റ് ചെയ്യുന്ന ഹിന്ദുക്കളൊക്കെ സംഘികളായി, ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ മാറ്റി നിർത്തുക. അതാണ് നിങ്ങളുടെ പരിപാടി. ആ പള്ളി പോയി പറഞ്ഞാൽ മതി. അത് സ്ഥിരങ്ങളെ പരിപാടി ഉണ്ട്. ഏയ് ഞങ്ങളല്ല ഉദ്ദേശിച്ച്, ഞാൻ സംഘികളെ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞ പരിപാടി. ഏയ് അത് നിങ്ങളെ സ്ഥിരം നാടകല്ലേ? ആ എന്തെങ്കിലും പറയണ്ട പറയും, ഏയ് ഞാൻ ഹിന്ദുക്കളല്ലേ ഉദ്ദേശിച്ചത്, ഞാൻ സംഘികളല്ലേ ഉദ്ദേശിച്ചത്. ആ സാധനം അത് നാലായിട്ട് മടക്കിയിട്ട് മറ്റേ അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വെച്ചേക്ക് കേട്ടാ. ശരി എന്നാ. അയ്യടാ.